ഇവരിൽ നിന്ന് തന്നെ ഈടാക്കാൻ, പോപ്പുലർ ഫ്രണ്ട് ഭീകരരിൽ നിന്ന് തന്നെ ഈടാക്കാൻ കോടതി നിർദ്ദേശിച്ചു. അതിന്റെ നഷ്ടപരിഹാരത്തിനു വേണ്ടി സംസ്ഥാന വ്യാപകമായി നേതാക്കളുടെ സ്വത്തുവകകൾ ധൃതി പിടിച്ച് ജപ്തി ചെയ്തുകൊണ്ടുള്ള നടപടികൾ നടന്നു. അത് മുസ്ലിങ്ങളുടെ അടിച്ചമർത്തലിന്റെ ഭാഗമാണ് എന്നും ഇത് വിവേചനപരമാണെന്നും പുരോഗമന യുവജന പ്രസ്ഥാനം കുറ്റപ്പെടുത്തി. പിന്നെ എന്ത് ചെയ്യണം? ദേശവ്യാപകമായി ഒരു ഹർത്താലിന്റെ മറവിൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ നടത്തിയ ഈ അതിക്രമത്തിനെതിരെ എല്ലാ സംഘടനാ നേതാക്കളെയും അറസ്റ്റ് ചെയ്യണമെന്നാണോ ഇവർ പറഞ്ഞു വരുന്നത്? സംഘപരിവാറിന്റെ ഇസ്ലാമിക ഉന്മൂലനത്തിന് കപട ഇടത് സർക്കാർ കേരളത്തില് അവർക്ക് സഹായമുണ്ടാക്കുകയാണ് എന്നൊക്കെ ഇവർ പറഞ്ഞു. കേരളത്തിലെ ഹർത്താലുകൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പൊതുമുതൽ നശിപ്പിക്കുക, ഹർത്താലിൽ ഇങ്ങനെ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതൊന്നും അനുവദിക്കാൻ കഴിയില്ല. ഇപ്പോ ശബരിമല സ്ത്രീ പ്രവേശനത്തിന് സുപ്രീം കോടതി ഉത്തരവിട്ടതിന് പിന്നാലെ സംഘപരിവാർ കേരളത്തിൽ നിരവധി ഹർത്താലുകൾ നടത്തിയെന്നും വലിയ രൂപത്തിൽ പൊതുമുതൽ നശിപ്പിച്ചെന്നുമായിരുന്നു എതിർകക്ഷികൾ ഉന്നയിച്ച പ്രശ്നം. ആ നാശനഷ്ടങ്ങൾ കണക്കാക്കാൻ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ആ നാശനഷ്ടങ്ങൾ കണക്കാക്കിയിട്ടുമുണ്ട്. പക്ഷേ കേരള നിയമസഭയിൽ ബജറ്റ് അവതരണ തർക്കവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷമായിരുന്ന LDF MLA-മാർ നടത്തിയ അക്രമത്തിലും പൊതുമുതൽ നശിപ്പിച്ചതിലും എന്ത് ജപ്തിയാണ് നേതാക്കളുടെ വീടുകളിൽ നടത്തിയത് എന്നവർ ചോദിച്ചു. അതിന്റെ പതിപ്പാണിപ്പോൾ ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ ആരോപിച്ചു. 2025-ൽ ഹിന്ദു രാഷ്ട്രം നിർമ്മിക്കും എന്നും അതിനു മുന്നോടിയായി രാജ്യത്ത് നിന്ന് മുസ്ലിങ്ങളെയും മതന്യൂനപക്ഷങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളെയും ഉന്മൂലനം ചെയ്യാനുള്ള RSSന്റെ ഹിഡൻ അജണ്ടയാണ് ഇത് എന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ ആരോപിച്ചു. ഈ ഹർത്താൽ നടത്തിയത് ആരാണ്? പൊതുമുതൽ നശിപ്പിച്ചത് ആരാണ്? നമ്മുടെ രാജ്യത്തിന്റെ ജുഡീഷ്യറിയെ വെല്ലുവിളിച്ചത് ആരാണ്? അതിന്റെ പേരിലുണ്ടാകുന്ന നടപടി.